കൗസു, കൗസു,
ആരാ?
ഞാനാ ദേവസ്കുട്ടി. എന്റെ അമ്മേ.
എന്തൊരക്രമമായി കാണിക്കുന്നത്? അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകളുള്ളതാ, വല്ലവരും കാണും.
ഏയ് അതൊന്നും സാരില്ല.
എന്ത് സാരമില്ലെന്ന്?
ഞാൻ കിടക്ക്, കിടക്ക്, അങ്ങോട്ട് കിടക്ക്.
ഷോ, ആ സൈക്കിൾ എടുത്ത് മാറ്റി വെക്കേ.
അതേ അപ്പം മാറ്റി
അവിടെ വെച്ചാലും വല്ലവരും കാണും.
ഹാവു, എന്റെ എത്ര നാളെ തീരുള്ള ആഗ്രഹ.
നിങ്ങളുടെയൊക്കെ ആഗ്രഹം കഴിഞ്ഞാ പിന്നെ തിരിഞ്ഞു നോക്കില്ല. ദേ, ഒരാള് തന്ന സമ്പാദ്യമായത്. ഇനി എനിക്ക് എന്തെങ്കിലും പറ്റിയാല്
കൗസു, നീ ഇങ്ങോട്ട് നോക്കിയേ. എല്ലാവരും കൂട്ടല്ല ഞാൻ. അഥവാ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ഞാനുണ്ട്. എന്റെ വാക്കേ വാക്കാ. ആ, നിനക്കൊക്കെ എടുക്കാം. ആ, ഉറങ്ങിപ്പോയാ കാലത്തന്നെ വിളിച്ചേക്കണം കേട്ടോ. എനിക്ക് കറക്കാൻ പോണ്ടതാ. ആ, വിളിച്ചിരുന്നോട്ടെ കൗസു, കുറച്ച് വിളിച്ചിരുന്നോട്ടെ.
നിങ്ങൾ എന്തായി പറയണേ?
എന്നാ ഞാൻ ഇവിടുന്ന് പോവും.
എന്നാ അങ്ങോട്ട് ചെല്ല്.
കുറച്ച് വിളിച്ചിരുന്നോട്ടെ എന്റെ കൗസു. ആ, വാ.